നമസ്തേ, news india യുടെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹാർദമായ സ്വാഗതം. തങ്ങളറിയാതെ ഒരു ഈച്ച പോലും ചലിക്കരുതെന്ന് വാശി പിടിക്കുന്ന പാർട്ടി ഗ്രാമം കണ്ണൂർ. ജാതി സംഘടനകൾക്ക് പോലും പ്രവർത്തിക്കാൻ അനുവാദം കൊടുക്കാത്ത പാർട്ടിയുടെ സംഘടിത മുഷ്ക്. ആ ഒരു പാർട്ടിക്കോട്ടയുടെ ഉള്ളിലേക്ക് കാവിക്കൊടിയുമേന്തി ഒരു യുവാവ് നടന്നു കയറി. അയാളുടെ പേരാണ് വത്സൻ. പ്രകൃതി എന്ന സമാന്തര വിദ്യാഭ്യാസ സ്ഥാപനത്തിൻ്റെ അധ്യാപകൻ. അതിലുപരി ആ നാടിനെ സ്നേഹിക്കുന്ന ദേശീയതയുടെ കാവൽക്കാരനായ ഒരു പ്രവർത്തകൻ. ആ ഗ്രാമം ആ യുവാവിന് ആ ഗ്രാമത്തിൻ്റെ പേര് കൂടി ചേർത്ത് നൽകി. അങ്ങനെ വത്സൻ വത്സൻ തില്ലങ്കേരിയായി. ഇന്ന് വത്സൻ തില്ലങ്കേരിയുടെ പേര് ചർച്ച ചെയ്യപ്പെടുന്നതിനുള്ള പ്രധാനപ്പെട്ട കാരണം പി എഫ് ഐയുടെ ഹിറ്റ് ലിസ്റ്റിലുള്ള ഒന്നാമത്തെ വ്യക്തി, ഹിന്ദു ഐക്യവേദിയുടെ സംസ്ഥാനത്തെ വർക്കിംഗ് പ്രസിഡന്റ്, അതിനു മുമ്പ് മുമ്പ് rss എസിൻ്റെ കേരളത്തിൽ അറിയപ്പെടുന്ന മുഖങ്ങളിൽ പ്രമുഖൻ, അതാണ് വത്സൻ തില്ലങ്കേരി എന്ന തില്ലങ്കേരി എന്ന ഗ്രാമത്തിൽ പിറന്ന ദേശീയതയുടെ കാവലാളായി നിന്ന വ്യക്തി. അതുകൊണ്ട് തന്നെ ഒട്ടനവധി ഭീഷണികൾക്ക് വിധേയനാകേണ്ട വ്യക്തിയാണ് വത്സൻ തില്ലങ്കേരി. പക്ഷേ എല്ലാ ഭീഷണിയും വത്സൻ തില്ലങ്കേരി എന്ന വ്യക്തിയുടെ മുന്നിൽ മുട്ടുമടക്കി. പ്രകൃതി കോളേജ് കണ്ണൂർ അറിയപ്പെടുന്ന സമാന്തര വിദ്യാഭ്യാസ സ്ഥാപനമാണ്. അവിടെ പലപ്പോഴും വിദ്യാർത്ഥി സമരങ്ങൾ, വിദ്യാർത്ഥി എസ് എഫ് ഐ പോലെയുള്ള വിദ്യാർത്ഥി വിദ്യാർത്ഥി സമരങ്ങൾ നടക്കുന്ന സമയത്ത് ജില്ലയിലെ എല്ലാ കോളേജുകളും പൂട്ടുക ഉണ്ടെങ്കിലും അവിടെ തുറന്നു പ്രവർത്തിക്കുന്ന ഒരേ ഒരു കോളേജ് പ്രകൃതി കോളേജായിരിക്കും. കാരണം വത്സൻ സാറിൻ്റെ കോളേജിന് മുന്നിൽ സമരമെടുക്കാനായിട്ട് എസ് എഫ് ഐക്കാർ പോകാറില്ല. അതിന് കാരണം എസ് എഫ് ഐയുടെ പ്രമുഖ നേതാക്കന്മാരെല്ലാം പ്രകൃതി കോളേജിൻ്റെ സംഭാവനയായിരിക്കും. മാഷിൻ്റെ മുമ്പിൽ പോയി കോളേജ് അടയ്ക്കണമെന്ന് പറയാനുള്ള ധൈര്യമൊന്നും അവർക്കുണ്ടാകാറില്ല. ഇന്ന് പി എഫ് ഐയുടെ കയ്യിൽ നിന്ന് തൊള്ളായിരത്തി എഴുപത്തിയേഴ് പേരുടെ hit list, കൊല്ലപ്പെടേണ്ട തൊള്ളായിരത്തി എഴുപത് പേരെ എഴുപത്തിയേഴ് പേരുടെ ഒരു ശൃംഖലയുടെ തന്നെ കണ്ടെത്തിയപ്പോൾ അതിൻ്റെ പ്രമുഖ സ്ഥാനം വത്സൻ തില്ലങ്കേരിക്ക് തന്നെയായിരുന്നു. എന്നാൽ പി എഫ് ഐയുടെയൊക്കെ രൂപീകരണത്തിന് മുമ്പ് തന്നെ വത്സൻ തില്ലങ്കേരിയുടെ മുന്നിൽ അനവധി കില്ലർ സ്ക്വാഡുകൾ വട്ടമിട്ട് പറഞ്ഞിട്ടുണ്ട്. എങ്കിലും വത്സൻ തില്ലങ്കേരിയുടെ മുന്നിലെത്തുമ്പോൾ ഇതിലെ അംഗങ്ങൾ പലപ്പോഴും നമസ്തേ പറഞ്ഞ് പിരിയാറാണുള്ളത്.
കാരണം ഒരു ഭീഷണിക്കും വകവയ്ക്കാതെ, ഒരു ഭീഷണിയുടെ മുന്നിലും പതറാതെ, സംഘടിത പാർട്ടി മുഷ്കുകളുടെ മുന്നിൽ പോലും അടിയറവ് പറയാതെ വത്സൻ തില്ലങ്കേരി എന്ന കണ്ണൂർകാരൻ ആ ജില്ലയിൽ നിന്ന് ഇന്ന് കേരളത്തിൽ എല്ലായിടത്തേക്കും അദ്ദേഹത്തിൻ്റെ ജൈത്രയാത്ര ആരംഭിച്ചു. രണ്ട് പ്രാവശ്യം അദ്ദേഹത്തെ വ്യാജമായി കൊലക്കേസിൽപ്പെടുത്തി ജയിലിലടയ്ക്കാൻ ശ്രമിച്ചു, ജയിലിലടച്ചു. പക്ഷേ നീതിപീഠത്തിൻ്റെ മുന്നിൽ തൻ്റെ ന്യായവാദങ്ങൾ ശക്തമായി തന്നെ പ്രകടിപ്പിച്ചുകൊണ്ട്, വെളിപ്പെടുത്തിക്കൊണ്ട് ആ കോടതിക്ക് പോലും വത്സൻ തില്ലങ്കേരി എന്ന ആള് ഇതിൽ ഉൾപ്പെട്ടിട്ടില്ല എന്ന ബോധ്യമായി കൊണ്ട് തന്നെ രണ്ട് കൊലക്കേസുകളിൽ നിന്നും അദ്ദേഹത്തിനെ വെറുതെ വിടുകയാണുണ്ടായത്. എങ്കിലും പാർട്ടി അദ്ദേഹത്തെ വെറുതെ വിടാൻ ഇന്നും തയ്യാറായിട്ടില്ല. ഇന്ന് പോലും വത്സൻ തില്ലങ്കേരിയുടെ മുന്നിലേക്ക് ഒരു കില്ലർ സ്ക്വാഡിനോ അവരുടെ കൊലയാളി സംഘങ്ങൾക്കോ ഒന്നും കടന്നു ചെല്ലാൻ സാധിച്ചിട്ടില്ല. ഒട്ടനവധി ഭീഷണികൾ പൊതുവേദികളിൽ മൈക്ക് കെട്ടി നേതാക്കന്മാർ പറയുമെങ്കിലും വത്സൻ തില്ലങ്കേരി എന്ന് പറയുന്ന ആ സ്വയംസേവകന്റെ മുമ്പിലേക്ക് ഭീഷണിയുമായി കടന്നു ചെല്ലാൻ ഒരു പാർട്ടി നേതാവിനും സാധിച്ചിട്ടില്ല. അതായിരുന്നു വത്സൻ തില്ലങ്കേരി. ഇന്ന് പി എഫ് ഐയുടെ ഹിറ്റ് ലിസ്റ്റിലുണ്ടെങ്കിൽ പോലും അതിലൊന്നും ആ ഭീഷണിയൊന്നും കേട്ട് പിന്മാറുവാൻ, ദേശീയതയുടെ പ്രവർത്തനത്തിൽ നിന്ന് പുറകോട്ട് പോകാനും അദ്ദേഹം ഒരിക്കലും തയ്യാറായിട്ടില്ല. എന്നും സംഘടനയുടെ പ്രവർത്തകർക്ക് ഏത് പ്രതിസന്ധി ഘട്ടത്തിൽ പോലും വിളിക്കാവുന്ന ഒരു പേരാണ് വത്സൻ തില്ലങ്കേരി. ശബരിമല പ്രക്ഷോഭ സമയത്ത് ശബരിമല സ്ത്രീ പ്രവേശനവുമായി ബന്ധപ്പെട്ട് വലിയ തോതിലുള്ള സംഘർഷവും സമരവും ഒക്കെ നടക്കുന്ന, നാമജപ ഘോഷയാത്രയും നാമജപ സമരങ്ങളും ഒക്കെ നടക്കുന്ന സമയത്ത് പോലീസിന് പോലും ആ സമരഭടന്മാരെ നിയന്ത്രിക്കാൻ സാധിക്കാത്ത ഒരു സമയമുണ്ടായപ്പോൾ പോലീസിന്റെ മെഗാഫോൺ വാങ്ങി എല്ലാ പ്രവർത്തകരും ശാന്തരായിരിക്കണമെന്ന വത്സൻ തില്ലങ്കേരിയുടെ ആജ്ഞ കേട്ട് കേരളത്തിന്റെ അങ്ങോളം ഇങ്ങോളം എന്നെത്തിയിട്ടുള്ള എല്ലാ സമരഭടന്മാരും വളരെ ശാന്തരായി ശബരിമലയിൽ നാമഘോഷയാത്ര മുഴക്കിയത് വാർത്താ മാധ്യമങ്ങളിൽ മാത്രമല്ല, പോലീസ് അധികാരികളുടെ ഇടയിൽ പോലും സജീവ ചർച്ചയ്ക്ക് ഇടയായി. തങ്ങളുടെ എല്ലാ ശക്തിയും ഉപയോഗിച്ചിട്ട് പോലും ആ പ്രവർത്തകരെ ശാന്തരാക്കാൻ സാധിക്കാത്ത സമയത്ത് പോലീസിന്റെ മെഗാഫോണിലൂടെ വത്സൻ തില്ലങ്കേരിയുടെ ശബ്ദം ഒഴുകിയെത്തിയതോടുകൂടി തന്നെ ആ ഒരു വലിയ ആ പ്രക്ഷോഭം ശാന്തമായി അവസാനിച്ചു. ഇന്നും ആ ഒരു പേര് സംഘത്തിന്റെ ഓരോ സ്വയം സേവകനും ആവേശമാണ്. മുന്നോട്ടുള്ള പ്രയാണത്തിൽ എന്നുമൊരു ജ്വാലയായിട്ട് അദ്ദേഹം ഇന്നും സജീവമായി പ്രവർത്തിക്കുന്നു, ഒരു ഭീഷണിയുടെ മുമ്പിലും മുട്ടുമടക്കാതെ. നമസ്തേ.